ഞാൻ പറയാം ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിലാണ് ശ്രീ രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പേരിൽ അറസ്റ്റുകൊണ്ടും ഭീഷണി കൊണ്ടും ഒന്നും ആ സമരത്തെയും ആ പോരാട്ടത്തെയും തടുത്തു നിർത്താൻ മോദി ഭരണകൂടത്തിനാവില്ല ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും പിന്നിൽ അണിനിരക്ക് ഇന്ന് കാണിച്ച കൊണ്ടൊന്നും ആ സമരത്തെയും ആ പോരാട്ടത്തെയും നേരിടാൻ പറ്റില്ല ലോകത്തെ പല രാജ്യങ്ങളിലും ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്കെതിരായി ജനാധിപത്യ ചേരിയുടെ പ്രതിഷേധത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ വലിയ സമരങ്ങളുണ്ടായിട്ടുണ്ട് അങ്ങനെ ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന വലിയൊരു സമരമായി ഈ തെരഞ്ഞെടുപ്പ് ഓട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരായ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും പോരാട്ടം മാറുക തന്നെ ചെയ്യും ഒരു സംശയമില്ല കാര്യത്തിൽ അതിന് ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും പൂർണ്ണമായ പിന്തുണ അതിന് ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടാകും രാഹുൽ ഗാന്ധി ഉയർത്തി അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അത് ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരിൽ നിന്നുള്ള പുറത്തു വരുന്ന വിവരങ്ങള് പ്രത്യേകിച്ച് വോട്ടർ പട്ടികയിലെ ഈ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ ഞങ്ങൾ പ്രതികരിച്ചതാണ് തൃശ്ശൂരിൽ വ്യാപകമായി വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട് വ്യാജ വോട്ടെണ്ണം ചേർക്കപ്പെട്ടിട്ടുണ്ട് പല വീടുകളിലും ഇപ്പോ രാഹുൽ ഗാന്ധി എടുത്തു കാണിച്ച ഒറ്റ ഒരു വീട്ടിൽ അറുപത് പേരെയാണ് ചേർത്തിരിക്കുന്നത് അതുപോലത്തെ സംഭവങ്ങൾ തൃശ്ശൂരിൽ ഈ ടൗണിൽ വോട്ട് ചേർത്തിട്ടുണ്ട് വ്യാപകമായി പ്ലാൻ ചെയ്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയ തലത്തിൽ പല സംസ്ഥാനങ്ങളിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കർണാടകത്തിലും എല്ലാം നടപ്പാക്കിയ സംവിധാനം കേരളത്തിൽ തൃശ്ശൂരിലാണ് ബി ജെ പി നടപ്പിലാക്കിയത് അതിൻ്റെ മുഴുവൻ വിവരങ്ങളും പുറത്തു കൊണ്ടുവരും കോൺഗ്രസ് പാർട്ടിയും അതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളുടെ ഭാഗമാണ് തീർച്ചയായിട്ടും ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ അതിനെ അതിനെ ചൂണ്ടിക്കാണിക്കുന്ന സംഭവങ്ങളാണ് അത് അവിടെ നടത്തിയ വലിയ അല്ലെങ്കിൽ പോലും ഇവിടെ വ്യാപകമായി തൃശൂരിൽ അത് നടത്തിയിട്ടുണ്ട് അത് എല്ലാ ഒരു ഒരു രഹസ്യവും മൂടി വയ്ക്കാൻ പറ്റില്ല ഈ ഉത്തരേന്ത്യയിലേക്ക് കേട്ടിട്ടുണ്ട് അതിപ്പോ കേരളത്തിലേക്ക് കൂടി അത് വ്യാപിക്കും കൂടി വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് അതുകൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ ജാഗരൂകരായിരിക്കണം എന്നാണ് കോൺഗ്രസുകാരോട് മാത്രമല്ല ഞാൻ പറയുന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ കുറെക്കൂടെ ജാഗ്രത പാലിച്ചാൽ കേരളത്തിൽ നമുക്കിത് നടപ്പാക്കാതിരിക്കാൻ പറ്റും കാരണം കേരളത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്ക് ബൂത്ത് തലത്തിൽ പ്രവർത്തകരും ഓട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന സംവിധാനമുള്ളവരും പേര് ചേർക്കുന്നതൊക്കെയാണ് മത്സരിച്ച് പേര് ചേർക്കാൻ പറ്റും അപ്പോൾ കോൺഗ്രസ് പാർട്ടി വിചാരിച്ചാൽ കേരളത്തിലെ മുഴുവൻ ബൂത്തിലെയും ഓട്ടർ പട്ടിക പരിശോധിക്കാൻ നമുക്ക് പറ്റും അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു വിവരം ഞങ്ങളുടെ പ്രവർത്തകരെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തീർച്ചയായും നടത്തും നിയമസഭയിലൊന്നും ഒരു പഞ്ചായത്തിലും ലോക്കൽ ബോഡി ഇലക്ഷനിലും വോട്ട് പോലും ഒരു വ്യാജ വോട്ടില്ലായെന്ന് ഉറപ്പുവരുത്തും അതിനുവേണ്ടി വോട്ടർ പട്ടിക പുറത്തു വന്നാൽ ഒരു പരിശോധന തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരാഴ്ച തന്നെ ആ പരിശോധനയ്ക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുകയും തെറ്റായ വിവരങ്ങൾ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും നടപടി നടപടിയെടുത്തില്ലേ നമുക്ക് യു ഡി എഫ് വളരെ ഗൗരവത്തോടുകൂടി പ്ലാൻ ചെയ്യുന്നത് വോട്ടർ പട്ടിക പുറത്തു വന്നാൽ ഒരാഴ്ച ഗൗരവതരമായ ഒരു പരിശോധനയ്ക്ക് എല്ലാ വാർഡുകളിലെയും ഡിവിഷനുകളിലെയും വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് വിധേയമാക്കും ഒരു പരിശോധനാ വാരം തന്നെ യു ഡി എഫ് നടത്തും അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു വോട്ട് പോലും തെറ്റായ രീതിയിൽ അനധികൃതമായ ഒരു ഒട്ടുപോലും ഇല്ല എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തും നമ്മൾ ആ പണി ചെയ്യാറില്ല അതുകൊണ്ട് ധൈര്യവും നമുക്ക് ചെയ്യാറില്ല പിന്നെ ഒരു കാര്യം ഡോക്ടർ ഹാരി സിറഗലിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നിന്ന് ആരോഗ്യമന്ത്രി പിൻവാങ്ങി എന്നറിയുന്നുണ്ട് താൽക്കാലികമായിട്ടാണോ പിൻവാങ്ങിയതെന്ന് അറിയില്ല ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോഴും ഞങ്ങൾ പാലിക്കുന്നു ഡോക്ടർ ഹാരി ശെറക്കലിൻ്റെ മീതെ ഒരു നുള്ള് മണ്ണ് വാരിയിടാൻ കേരളത്തിലെ പ്രതിപക്ഷം സമ്മതിക്കില്ല മന്ത്രിയുടെ ഓഫീസിലാണ് മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ ക്രൂശിക്കാൻ വേണ്ടി ബലിയാടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് അതിപ്പോൾ പരാജയപ്പെട്ടു പക്ഷേ എനിക്കിപ്പോഴും സംശയമുണ്ട് അവർ വലിയ വാശിക്കാരിയാണ് അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ആദ്യം പറഞ്ഞതല്ല പിന്നെ മാറ്റി പറഞ്ഞു അല്ലേ ആദ്യം ആൾക്കെതിരെ പറഞ്ഞു പിന്നെ അനുകൂലമായിട്ട് പറഞ്ഞു പിന്നെ എതിരായിട്ട് പറഞ്ഞു ഇപ്പം വീണ്ടും കുഴപ്പമില്ല എന്ന് പറയാം നാല് നാല് പ്രാവശ്യമാണ് ഭയങ്കര നിലപാടാണ് നാല് പ്രാവശ്യമാണ് നിലപാട് മാറ്റിയത് ഇനി ഇപ്പോഴത്തെ നിലപാട് മാറ്റി വീണ്ടും തിരിച്ചു വന്നു ആ മനുഷ്യൻ ദ്രോഹിക്കാൻ നോക്കിയാൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും ഉണ്ടാവുക തന്നെ ചെയ്യും അത് നാല് പ്രാവശ്യം മാറ്റിയ ഒരാൾക്ക് അഞ്ചാമത്തെ പ്രാവശ്യം മാറ്റുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ ശരിയാണെന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണോ നാല് പ്രാവശ്യം ഫസ്റ്റ് ടൈം അതിരായിട്ട് സെക്കൻഡ് ടൈം അത് അനുകൂലമായിട്ട് ടൈം എതിരായിട്ട് ഇപ്പം വീണ്ടും കുഴപ്പമില്ല എന്ന് പറയും നാലാമത്തെ നിലപാടാണ് അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിച്ചാണ് നിൽക്കുന്നത്